കേരളത്തിൽ അടുത്ത മൂന്ന് ദിവസം മഴ കനക്കും. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനപ്പെ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടുകൂടി ആണ് ശക്തമായ മഴ ലഭ്യമാകുന്നത്. അത് ഇനിയും ശക്തി പ്രാപിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് തിരുവനന്തപുരം മുതൽ വയനാട് വരെ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്, നാളെ അഞ്ചു ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദാംശങ്ങൾ പരിശോധിക്കാം. ആദ്യം നമ്മുടെ മുന്നിലേക്ക് നമുക്കറിയാം, ഉത്തര കേരളത്തിൽ മാത്രമാണ് മഴ നിലവിൽ ശക്തമായി ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം മുതൽ പന്ത്രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ഇടിമിന്നലോടുകൂടിയുള്ള മഴയ്ക്കാണ് സാധ്യത എന്നുള്ള പ്രവചനമുണ്ടാകുന്നു. ശക്തമായ മഴയും കാറ്റുമുണ്ടാകും. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് ജാഗ്രതയോടുകൂടി നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി എസ് ഹരികൃഷ്ണ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഹരിയിലേക്ക് പോകാം. ഹരി, എന്തൊക്കെയാണ് മുന്നറിയിപ്പുകൾ?
അറബിക്കടലിൽ ഒരു ന്യൂനമർദ്ദം നിലവിലുണ്ട്. അത് കൂടുതൽ ശക്തി പ്രാപിക്കും. ഇതിനു പിന്നാലെയാണ് ബംഗാൾ ഉൾക്കടലിൽ കൂടി ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. ഈ രണ്ട് ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനത്താൽ കേരളത്തിൽ ശക്തമായ മഴ അടുത്ത മൂന്ന് ദിവസം ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ്. ഇന്നിപ്പോൾ തിരുവനന്തപുരം മുതൽ വയനാട് വരെ മഴ മുന്നറിയിപ്പുണ്ട്, യെല്ലോ അലർട്ടാണ്. പക്ഷെ നാളെ പല ജി- പല ജില്ലകളിലും ഓറഞ്ച് അലേർട്ട് വരെ നൽകിയിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും നാളെ മഴ മുന്നറിയിപ്പുണ്ട്. നാളെയും മറ്റന്നാളും മഴ മുന്നറിയിപ്പുകളുണ്ട്. ഈ ഓറഞ്ച് അലേർട്ടുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടിന് സമാനമായ രീതിയിൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. പ്രത്യേകിച്ച് തുലാവർഷമാണ്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മഴ കൂടുതലുണ്ടാവുക. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ തിരുവനന്തപുരത്ത് നഗരത്തിൽ അല്പം മഴ മാറിയിട്ടുണ്ടെങ്കിലും ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. നഗരത്തിൽ മാത്രമല്ല, ആ, കാട്ടാക്കട, മലയിൻകീഴ് ഭാഗങ്ങളിൽ, കഴക്കൂട്ടം ഭാഗങ്ങളിൽ, പാലോട്, നെടുമങ്ങാട് ഭാഗങ്ങളിലൊക്കെ നല്ല മഴ ഇന്നലെ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മഴയെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ടി എസ് ഹരികൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.